നമ്മളൊക്കെ ബാത്റൂമിൽ പോകുന്നവരാണ് അല്ലേ എല്ലാവരും ബാത്റൂമിൽ പോകുന്നവരല്ലേ പത്ത് കാര്യങ്ങൾ ബാത്റൂമിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ പട്ടിണിയും ദാരിദ്ര്യം ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല സാമ്പത്തികമായ പ്രയാസങ്ങളും പരാധീനതകളും കൊണ്ട് പോകും ആ ജീവിതത്തിൽ മുഴുവൻ സമാധാനവും നഷ്ടപ്പെടാൻ ബാത്റൂമിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ മതി എന്നാണ് മനസ്സിലാവുന്നുട്ടോ അപ്പോൾ ബാത്റൂമിൽ ചെയ്യാൻ പാടില്ലാത്ത ആ പത്ത് കാര്യങ്ങൾ ഏതാണ് നമുക്കൊന്ന് പഠിക്കണ്ടേ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലമീൻ അവൻ്റെ യഥാർത്ഥം തക്കിങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തല്ലാ വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ അൽഹമുൽബുൽ ആലമീൻ മഷാഅല്ലാ ഈ ഒരു ഹംതിൻ്റെ പറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ഹാപ്പി അല്ലേ ഹാപ്പിയല്ലേ ആലമീൻ നല്ല ഹാപ്പിനെസ് നമ്മുടെ ലൈഫിൽ നിറച്ചു തരട്ടെ ഈ ഹന്ത് പറയുന്നതിൻ്റെ ഫലമെന്നോണം ഒരുപാട് ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ ദിനേനെ കാണാൻ സുഹാന ഖെ അറബ് ഈ സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ സദ അടുത്ത ദിവസം കൊടുക്കേണ്ട കടബാധ്യതയായ മുപ്പതിനായിരത്തിൽ ചെല്ലുവാനം രൂപ കയ്യിലില്ലാതെ പ്രയാസപ്പെടായിരുന്നു എന്നാണ് അടുത്ത ദിവസമായപ്പോഴേക്കും അള്ളാഹു എവിടെ നിന്നും അത് എത്തിച്ചു തന്നു എന്ന് കമൻ്റ് ചെയ്ത ഒരു സഹോദരി അള്ളാഹു അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വർത്തമാനങ്ങൾ കാണാൻ നമുക്ക് തൗഫീക്ക് ചെയ്തിട്ടുണ്ട് ഇനിയും അത് അല്ലാഹു ആവർത്തിക്കുമാറാകട്ടെ അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും ചില നിയമങ്ങളൊക്കെ ഉണ്ട് അല്ലേ ഇപ്പോൾ ടോയ്ലറ്റിൽ പോലും ഇസ്ലാം എല്ലാ മേഖലയും സ്പർശിക്കുന്ന ഒരു മതാണല്ലോ ടോയ്ലറ്റിൽ പോലും ചില നിയമങ്ങളൊക്കെ ഉണ്ട് നമുക്ക് മൃഗങ്ങളെപ്പോലെ അങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല അല്ലേ ചില കണ്ടീഷൻസൊക്കെ ഉണ്ട് ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ മുസ്ലിമായ മതി ഇപ്പോൾ ആരുമില്ല ആ ദീനിൽ അങ്ങനെ ദീനിലങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ചില നിയമങ്ങളും ചട്ടക്കൂടുകളൊക്കെ ഉണ്ട് അതെന്തിനാ നമ്മളെ മനുഷ്യനാക്കാനാണ് അല്ലാതെ നമ്മൾ മൃഗമാക്കാനല്ല വെറും മൃഗമാക്കാനാണെങ്കിൽ ഇതൊന്നും വേണ്ട മനുഷ്യനാകാൻ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതാണ് അപ്പോൾ എല്ലായിടങ്ങളിലും നിയമമുള്ളതുപോലെ ടോയ്ലറ്റിൽ ചില നിയമങ്ങളുണ്ട് പത്ത് കാര്യങ്ങൾ ടോയ്ലറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കുന്നത് മാരകമായ രോഗമാണ് അള്ളാഹു പറക്കത്തെടുത്ത് കളയും പട്ടിണിയായിപ്പോ ദാരിദ്ര്യവും പ്രയാസവും ഒക്കെ വരും നമ്മുടെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു പോവും അപ്പോൾ പത്ത് കാര്യങ്ങൾ ടോയ്ലറ്റിൽ ചെയ്യാൻ പാടില്ല വളരെയധികം ശ്രദ്ധിക്കണം അങ്ങനെ ഒരെണ്ണെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിക്കളയണം ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അപകടം വലിയ പ്രയാസം ഉണ്ടാവും നമ്മുടെ ലൈഫിൽ അപ്പോൾ ഏതൊക്കെയാണ് പത്ത് കാര്യങ്ങൾ അതിൽ ഏതാണ് എൻ്റെ ലൈഫിലുള്ളതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്ന് തന്നെ അത് നിർത്തണം അതാത് ഓഫീക്ക് നൽകട്ടെ പഠിക്കാം നമുക്ക് പത്തെണ്ണം ഓക്കെ ഒന്നാമത്തേത് ഈ ആനത്ത് തോലിബിൻ പോലുള്ള കിച്ചാബുകളിലൊക്കെ അള്ളാഹുവിൻ്റെ മഹത്വക്കൾ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ് ഞാൻ പറയുന്നത് അല്ലേ എൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയല്ല മഹാൻമാർ പറഞ്ഞത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു ദാറ്റ്സ് ആൾ ഒന്നാമത്തേത് ബാത്റൂമിൽ അധിക സമയം സ്പെൻഡ് ചെയ്യാം ഓ അതില്ലാത്ത ആളുകൾ വളരെ കുറവാണ് എനിക്ക് തോന്നുന്നു സ്ത്രീകളിൽ കുറവാണ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല കാരണം അങ്ങനെയുള്ള ചില ആളുകൾ ബാത്റൂമിൽ അങ്ങനെ നിരന്തരം ഫോണുമായിട്ടിരിക്കുന്ന ആളുകളെ കുറിച്ചുള്ള പരാതികളൊക്കെ വന്നു അങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ടുണ്ട് സ്ത്രീകളായിരുന്നു പക്ഷേ ഇതിൽ ബഹുഭൂരിപക്ഷം പുരുഷന്മാരാണ് ബാത്റൂമിലൊരു ഫോണായിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ അവിടെ ഇരിക്കും ഇല്ല ഏതാണ്ട് മൂത്താപ്പാൻ്റെ വീട്ടിൽ പോയ പോലെയാണ് ബാത്റൂമിൽ പോയിരിക്കുന്നത് അങ്ങനെയുള്ള ആയിരത്തം ഇത് നമ്മുടെ തറവാട്ടിലേക്ക് കയറിപ്പോ അല്ല അത് പിശാചിക്കരുടെ വീടാണ് ഷെയ്ത്വാൻ്റെ വീടാണ് ടോയ്ലറ്റ് എന്ന് മുഹമ്മദുർ റസൂൽ സല്ലു അലഹി വസ്ല്ലം മനസ്സിലാകുന്നുണ്ടോ ഷെയ്ത്വാൻ്റെ വീടാണ് ഷെയ്ത്വാൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ ഫോണൊക്കെ നോക്കി കുറേ നേരം ഇരുന്ന് ആ അടിപൊളി ചാറ്റിങ്ങും അതുപോലെ തന്നെ മെസ്സേജുകൾ വായിച്ചും ആ നമ്മളിങ്ങനെ ആസ്വദിക്കണം അതിൻ്റെ അകത്തിരുന്നു ഒന്ന് ആലോചിക്കിരിക്കണത് എവിടെയാണ് എന്തിനാണ് പോയത് അല്ലേ സാധാരണ നമ്മൾ ഇപ്പോൾ വേണ്ട നമ്മളിപ്പോൾ വീടിൻ്റെ അകത്ത് എവിടെങ്കിലൊക്കെ ഒരു ഒരു പല്ലി കാഷ്ടിച്ചത് കണ്ട അതിൻ്റെ അടുത്ത് നിൽക്കാൻ തന്നെ അടങ്ങിയറുള്ള ആളുകൾ ഇത് ടോയ്ലറ്റിൽ പോയിട്ട് മണിക്കൂറുകളോളം ഇരിക്കണം ഒരു പ്രശ്നം അവർക്കില്ല പക്ഷേ ഇതിലൂടെ സംഭവിക്കുന്നത് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇത് നിരന്തരം പതിവാക്കി കഴിഞ്ഞാൽ കരളിന് രോഗം സംഭവിക്കും മറവി രോഗം വരും കാഴ്ച പതിയെ മങ്ങി മങ്ങി തുടങ്ങും ഒരു കാരണം കേട്ടോ ഈ പറയണേ നമ്മൾ ചോദിക്കും ഉസ്താദിൻ്റെ കണ്ണിൽ കണ്ണട വെച്ചിട്ടുണ്ടല്ലോ അത് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞത് ബാത്റൂമിൽ പോരുന്നിട്ടാണോ പറയാൻ പറ്റൂല അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വില്ലന്മാരായ ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് കാഴ്ചക്കുറവിനുള്ള ഒരുപാട് കാരണങ്ങളിൽ മെയിൻ കാരണം ഒരു കാരണം ഇതാണ് മനസ്സിലാവുന്നുണ്ടോ എല്ലാ ഉസ്താദിൻ്റെ നെഞ്ചത്തോട്ട് വെക്കണ്ട അപ്പം ആവുകയാണ് വെക്ക് അപ്പോൾ അള്ളാഹുവിൻ്റെ അയിമത്യകൾ പഠിപ്പിക്കണം നിരന്തരം ബാത്റൂമിൽ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല തമാശ പറഞ്ഞത് ഞങ്ങൾ കാര്യമായിട്ട് എടുക്കണം കേട്ടോ നമ്മൾ പത്രവുമായിട്ട് പോകുന്നവർ പണ്ടൊക്കെ പത്രമായിട്ട് പോകുന്നവരുണ്ടായിരുന്നു ഇന്നും അങ്ങനെ പോകുന്ന വളരെ വിരളം കാരണവന്മാരൊക്കെ ഉണ്ട് ചിലർ ഫോണൊക്കെ നോക്കി വാർത്ത വായിച്ചിരിക്കും മോനെ വാർത്ത വായിക്കാനുള്ള സ്ഥലമല്ലത് പോവാ വേഗം ഇറങ്ങിപ്പോരാ കാരണം അത് ഷെയ്ത്വാൻ്റെ വീടാണ് അവിടെ ഇരുന്ന ഷെർറല്ലാതെ ഒന്നും നിനക്ക് കിട്ടാനില്ല മനസ്സിലായോ ബാക്കിയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് ഓക്കെ രണ്ടാമത്തേതോ രണ്ടാമത്തേത് വിസർജ്യത്തിലേക്ക് തുപ്പരുത് അതുപോലൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ നിന്ന് ഒഴിക്കുന്ന അതിനുള്ള സൗകര്യം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട് നിന്ന് മൂത്ര ഒഴിക്കാൻ തന്നെ നമുക്ക് അല്ലേ ചില ഘട്ടങ്ങളിൽ വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റാതെ വയ്യാതെ ആളുകൾക്കൊക്കെയാണത് ഉപയോഗപ്പെടുത്തുക പുരുഷന്മാർ ഇരുന്ന് തന്നെ മൂത്ര ഒഴിക്കണം ഇപ്പോൾ സ്ത്രീകൾക്കും വേറെ എക്യൂപ്പെൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് നിന്ന് മൂത്രമഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ അതിനുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് നിങ്ങൾ നിന്ന് മൂത്ര ഒഴിച്ചോളൂ എന്നാണ് അല്ലേ എന്തിനും ഇപ്പോൾ ഓപ്ഷൻസ് അല്ലേ നമ്മുടെ മുമ്പിൽ അപ്പോൾ പുരുഷന്മാർ എന്താ ചോദിച്ചാൽ ചില ആൾക്കാരുണ്ട് ഇവരിങ്ങനെ ഇങ്ങനെ മറ്റേ ചുവരിലൊക്കെ ചിത്രം വരച്ചത് ചിത്രം വരയ്ക്കലാണ് പതിവ് അങ്ങനെ ചിത്രമൊക്കെ വരച്ചിട്ട് അങ്ങനെ വായലിൽ തുപ്പലൊക്കെ അങ്ങനെ അങ്ങോട്ട് തുപ്പും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെ പറഞ്ഞു തരുന്നുണ്ട് അലർജി കണ്ടീഷൻസൊക്കെ അതിലേക്ക് അതിലൂടെ കയറി വരും ഇങ്ങനെ തുമ്മലും ചീറ്റലും ഒക്കെ ആയിട്ട് നിരന്തരം അലർജി ആയിരിക്കും പിന്നെ മഹാന്മാർ പിടിപ്പിക്കുന്നുണ്ട് വസ്വാസു രോഗം വസ്വാസ് ഭയങ്കര വിഷയമല്ലേ വസ്വാസിൻ്റെ ഒരു കാരണം ഇതാണ് വിസർജ്യത്തിലേക്ക് തുപ്പുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ വിസർജ്യം എന്നല്ല ഏത് വിസർജ്യത്തിലേക്കും ഒരു മൃഗത്തിൻ്റെ വിസർജ്യത്തിലേക്ക് പോലും തുപ്പരുത് അത് വസ്വാസിന് മറവിരോഗത്തിന് അലർജിക്കൊക്കെ കാരണമാകും പല്ലിന് മഞ്ഞപ്പുണ്ടാകാൻ ഇതൊരു കാരണമാണെന്നാണ് അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർത്തണം മൂന്നാമത്തേതോ വിസർജ്യ സമയത്ത് പല്ല് തേക്കരുത് ആ രണ്ടും കൂടി ഒരുമിച്ചങ്ങ് നടത്തുന്ന കുറെ ആൾക്കാരുണ്ട് എന്തായാലും ഇപ്പം ഇച്ചിരി സമയം ബാത്റൂമിൽ ഇരിക്കണം എന്നാൽ പിന്നെ ഇച്ചിരി പേസ്റ്റ് ബ്രഷ് കൊടുത്തുകൊണ്ട് പോയിട്ട് അത് ഒരു മറ്റൊരു സൈഡിൽ കൂടെ പോയിക്കോളും ഇത് പല്ല് ഇങ്ങനെ എഴുതാൻ തേക്കുകയും ചെയ്യുക അത് ചെയ്യാൻ പാടില്ല മനസ്സിലാകുന്നുണ്ട് രണ്ടും ഒരുമിച്ച് നടത്താൻ പറഞ്ഞു ഒന്നുകിൽ പല്ലു തേക്കുക അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാം അത് കറാഹച്ചാണ് മനസ്സിലായോ അത് മറവിരോഗവും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ കാരണമാണ് എന്നാണ് സു ഫാനൊക്കെയാണ് അപ്പോൾ എന്തിനാണ് ഈ പണി കഴിക്കണത് അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇന്ന് നിർത്താം നാലാമത്തേത് ചിലയിടങ്ങളിൽ മൂത്രമൊഴിക്കരുത് എന്താണത് തീക്കനല് അതുപോലെ മാളം അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന ചെറിയ വെള്ളം അതുപോലെ പൊതുവഴിയിൽ മൂത്ര ഒഴിക്കരുത് മരത്തിൻ്റെ താഴെ പോയിട്ട് ഒഴിക്കരുത് ജീവികളുടെ മേലേക്ക് ഒഴിക്കരുത് അങ്ങനെയൊക്കെ ചില ബിരുദന്മാരുണ്ട് ചിലവാന്നുണ്ടോ അങ്ങനെയൊന്നും ഒഴിക്കരുത് ഇപ്പോൾ ഉറുമ്പിൻ്റെ പൊത്തിലേക്കൊക്കെ മൂത്ര ഒഴിക്കുന്ന മൂത്രമൊഴിക്കുന്ന ചെറുപ്പക്കാരുണ്ട് ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് അവിടെ ഉറുമിൻ്റെ ഒത്തുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് ബെഡി വെക്കണമല്ല അങ്ങോട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല മോശമല്ലേ അത് ചെയ്യാൻ പാടില്ല കെട്ടിക്കിടക്കണ ചെറിയ വെള്ളം കുറച്ച് വെള്ളവും കെട്ടിക്കിടക്കുന്നിടത്ത് ഇങ്ങനെ മൂത്ര മൂത്രൊഴിച്ചൊന്നും നിങ്ങൾ ഇടരുത് അതിലൂടെയൊക്കെ രോഗങ്ങളൊക്കെ പടരും മനസ്സിലാവുന്നുണ്ടോ പ്രത്യേകിച്ച് പൊതുവഴിയിലൊന്നും ഒഴിക്കരുത് കേട്ടോ നമ്മുടെ രാജ്യത്ത് അത് നിയമവിരുദ്ധമാണോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ് പക്ഷേ ഇസ്ലാമിൽ അത് തെറ്റാണ് ചെയ്യാൻ പാടില്ല അള്ളാഹുവിൻ്റെ അത് കാരണമാവും ഇനി അഞ്ചാമത്തേത് ടോയ്ലറ്റ് മാത്രമുള്ള ചില ഇതുണ്ടാവും സ്ഥലങ്ങളുണ്ടാവും ഒരു മുറി കുടിച്ച് മുറിയാണ് അതിൻ്റെ അകത്ത് ടോയ്ലറ്റേ ഉള്ളൂ കുളിക്കാനുള്ള സൗകര്യങ്ങളില്ല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഊതു എടുക്കരുത് ടോയ്ലറ്റ് മാത്രമുള്ള സ്ഥലങ്ങളിൽ ഊതു എടുക്കൽ കറാഹത്താണ് നിരന്തരം അത് ചെയ്യാൻ പാടില്ല മനസ്സിലാവുന്നുണ്ടോ അല്ല ഇനിയിപ്പോൾ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അങ്ങനെയുള്ള ഇപ്പോൾ എല്ലാം അങ്ങനെ ആയിട്ട് വരുന്ന ടോയ്ലറ്റുകളാണ് ഇപ്പോൾ ബാത്റൂമുകളായിട്ടാണ് വരുന്നത് അല്ലേ അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല അവിടെ ഒന്നു കൊടുക്കാം അവിടെ കറാഹത്തൊന്നും വരില്ല കേട്ടോ അല്ലാതെ ടോയ്ലറ്റിന് മാത്രം ഉപയോഗിക്കുന്ന സ്പേസ് ആണെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യരുത് ഊതു കൊടുക്കരുത് അത് കറാഹത്താണ് ഇനി ആറാമത്തേത് സംസാരിക്കരുത് അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചാപ്പാടയോ മൂത്താപ്പാടയോ വീട്ടിലേക്കൊന്നുമല്ല നമ്മൾ പോകുന്നത് അവിടെ പോയിരുന്നു വർത്താനം പറയരുത് അവിടെ പോയിരുന്നു ഇങ്ങനെ ഫോണിൽ വർത്താനം പറയാം ഹബീബ് അലൈഹി സ്വലമ തങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ ബാത്റൂമിൽ സംസാരിക്കരുത് അവിടെ സംസാരിച്ചാൽ പൈശാചിക രോഗങ്ങൾ ഉണ്ടാവും വസ്വാസ പോലെ പൈശാചിക ഉപദ്രവങ്ങൾ പോലെ അങ്ങനെ കുറേ സംഗതികളൊക്കെ ഈ ബാത്റൂമിൻ്റെ അകത്തുനിന്ന് കിട്ടാനുണ്ട് ഇതേ അപ്പോൾ അവിടെ പോയിരുന്ന് വർത്താനം പറയരുത് സെയ്ദുൻ റസൂൽ അള്ളഹു സലി വല്ല തങ്ങൾ പഠിപ്പിക്കുകയാണ് ഇനി ഏഴാമത്തേത് അനാവശ്യമായി നോക്കരുത് ആ ഹജറുല്ലസൂദ് ഒന്നും അല്ലല്ലോ നോക്കാനായിട്ട് അത് ചില ചില ആൾക്കാരുണ്ട് ഇല്ലേ ഒന്ന് അതിന് വേണ്ടിങ്ങനെ നോക്കും എന്താ എന്തപ്പം സംഗതി ഇപ്പം എന്താണെന്ന് നമുക്കറിയാൻ പാടില്ലേ അതായത് വല്ല വല്ല ബ്ലഡ് ഉണ്ടോയെന്നല്ല പൈലസ് ഉള്ളവരോ ഫിഷറുള്ളവരോ അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു എല്ലാവർക്കും ഷിഫ് കൊടുക്കട്ടെ അങ്ങനെയുള്ളവർ വല്ല ബ്ലഡ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കാം അത് നിരന്തരം നോക്കി നോക്കി വസ്വാസവാകരുത് മനസ്സിലാവുന്നുണ്ട് അല്ലാത്തൊരു ബെറുതെ ഇങ്ങനെ നോക്കുക അത് നോക്കാൻ പാടില്ല നിരന്തരം അങ്ങനെ നോക്കിയാൽ പല്ലിന് മഞ്ഞപ്പുണ്ടാകും മറവി രോഗം ഉണ്ടാവും ഇതൊക്കെ അള്ളാഹുവിൻ്റെ മത്ക്കുക്കൾ പഠിപ്പിക്കുകയാണ് മനസ്സിലാവുന്നുണ്ട് ചില ആൾക്കാരുടെ എന്തോര പല്ലി വെച്ചിട്ടും പല്ലിൻ്റെ മഞ്ഞപ്പ് പറഞ്ഞില്ലല്ലോ ആ നോട്ടം കുറച്ചാൽ മതി കേട്ടോ അതുപോലെ എട്ടാമത്തേത് ഈ ബാത്റൂമില്ല അതിൽ ടോയ്ലറ്റിൽ നമ്മളിങ്ങനെ വിസർജിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂക്ക് വൃത്തിയാക്കരുത് രണ്ടും കൂടെ നടക്കരുത് മനസ്സിലാവുന്നുണ്ടോ രണ്ടും കൂടെ നടക്കരുത് ചില ആൾക്കാരുണ്ട് ഇപ്പം എന്തായാലും ബാത്റൂമിലിരിക്കാനുള്ളത് അതിനുകൊണ്ട് മൂക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പാടില്ല മൂക്ക് അങ്ങനെ ആ സമയത്ത് വൃത്തിയാക്കിയാൽ കാരണം അത് ബാക്ടീരിയകളുടെ ഇടാണെന്നേ നിരന്തരം ആ മൂക്കൊക്കെ വൃത്തിയാക്കി അതൊക്കെ ഇങ്ങനെ തുറന്ന് വലിച്ച് ചീറ്റി ചെയ്യുമ്പോഴത്തേക്കുള്ള ബാക്ടീരിയലൊക്കെ നമ്മൾ മൂക്കിലോട്ട് കയറും ഇവാമിങ്ങൾ പറയുന്നത് കേൾവിശക്തി കുറയുന്ന കേൾവിശക്തിയെ ബാധിക്കും ചെവിയെ ബാധിക്കും ഏത് നമ്മൾ വിസർജ്യ സ്ഥലത്തിൽ കാര്യം നടത്തുന്നതിൻ്റെ ഇടയിൽ മൂക്ക് വൃത്തിയാക്കിയാൽ അല്ലേ മനസ്സിലാകുന്നുണ്ടോ ഇടക്കൊരു കാര്യം പറയട്ടെ എന്നോട് ചില ആളുകൾ പറഞ്ഞു ഉസ്താദേ നമ്മുടെ മെയിൻ ചാനൽ പഴയ ചാനലുണ്ടല്ലോ റസാ വ്ളോഗ്സ് ആ പേര് ഭയങ്കര രസമായിരുന്നു ഇപ്പോൾ ഇമ്ദാദീസ് വ്ളോഗെന്ന് മാറ്റിയപ്പോൾ ഒരു ഒരു ഉഷാറ് വരില്ല ഞാൻ ഞാനും ചിന്തിച്ചു എവിടെ ചെന്നാലും റെസാ വ്ളോഗ്സ്ത അത് എന്നാണ് അറിയപ്പെടുന്നത് അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് പലരും പറഞ്ഞു ഉസ്താദ് നമ്മുടെ ചാനലിൻ്റെ പേര് നമുക്ക് റസാ വ്ളോഗ്സ് എന്നാക്കാം അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് മുമ്പ് നമ്മൾ റസാ വ്ളോഗ്സ് എന്ന് എഴുതിയപ്പോൾ രണ്ട് സെഡ് ഉണ്ടായിരുന്നു പഴയ ചാനലിൽ നമുക്കിതിന് റസാ വ്ളോഗ്സ് എന്ന് എഴുതിയിട്ട് ഒരു സെഡ് ആക്കിയാലോ റസാ വ്ളോഗ്സ് എന്ന് തന്നെ ആക്കിയാലോ ഇംദാദീസ് വ്ളോഗ് മാറ്റിയിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ ചാനലിൻ്റെ പേര് റിസ എന്ന് തന്നെ ആക്കിയാലോ വച്ച് ഒപ്പീനിയൻ ഒപ്പീനിയൻ പറയണം കേട്ടോ അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്കത് ചെയ്യാം എന്നിട്ട് അത് എത്തിച്ചു കൊടുക്കണം നിങ്ങളുടെ അഭിപ്രായമാണ് അതിൻ്റെ വില മതിക്കുന്നത് അപ്പോൾ നിങ്ങൾ പറയാം കേട്ടോ അപ്പോൾ ഒമ്പതാമത്തെ ഒന്നും കഴിക്കാൻ പാടില്ല ആരാണ് പുസ്തകം അതെ ബാത്റൂമിൽ പോയി ഫുഡ് ആയി കഴിക്കണത് ആ കഴിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ബിരിയാണിയും ചെമ്പായിട്ട് പോകണമെന്നല്ല വായിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വായിലെന്തെങ്കിലും ചിലപ്പോൾ അവിടെ പോയിരുന്നിട്ട് അങ്ങനെ പല്ലക്കൊന്ന് കൊത്തി പോകും എന്താ പായിട്ടാണ് അതിനുള്ളത് അവിടുന്ന് ചവക്കുക അങ്ങനെ കുറേ വില്ലം ആരൊക്കെ ഇനി വേണ്ട പുറത്തുനിന്ന് മിഠായിയും അല്ലെങ്കിൽ ബബിൾക്കൊക്കെ വായിലിട്ട് ചവച്ചുകൊണ്ട് പോയി യൂർണേറ്റ് എന്നൊരുപാട് പിള്ളേരൊക്കെ ഉണ്ട് ദാരിദ്ര്യം വിട്ടുമാറൂല്ല പട്ടിണിയും പരിവട്ടവും വീട്ടിലേക്ക് കയറി വരുമെന്ന് സ്വാല്ഹ്യങ്ങളെ പഠിപ്പിക്കുകയാണ് നമ്മളറിയൂല ഈ പ്രശ്നമൊക്കെ എവിടെന്നാണ് കയറി വന്നെന്ന് ഇതിൻ്റെ ഒരു കാരണം ഇതാണ് ലാഹു കാത്തി രക്ഷിക്കട്ടെ പത്താമത്തെ ഇത് ചെരുപ്പ് ധരിക്കാതെ പോകരുത് ആ ചെരുപ്പ് ധരിക്കാതെ പോകരുത് ചെരുപ്പ് ധരിച്ച് മാത്രം ബാത്റൂമിൽ കയറണം മനസ്സിലാകുന്നുണ്ട് ഇല്ലെങ്കിൽ ആണിരോഗമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട് ഇതൊക്കെ പതിവായി ചെയ്താലുള്ള കാര്യം പറയണത് മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കാം നമ്മൾ നല്ല മൂത്രം നിറഞ്ഞു നിൽക്കണ സമയത്ത് നമ്മളൊന്നു പോയി മൂത്രമഴിക്കുമ്പോൾ ഓ എന്തൊരു ഫീലായിരിക്കും അല്ലേ നല്ല ദാഹിച്ച് വലത് നിൽക്കുമ്പോൾ ഇച്ചിരി വെള്ളം കിട്ടുന്നതിനേക്കാളും സുഖമായിരിക്കും മൂത്രം അങ്ങ് നിറഞ്ഞു നിന്നിട്ട് പോയി ഒന്ന് മൂത്രം ഒഴിക്കുമ്പോൾ കിട്ടുന്നത് വല്ലാത്തൊരു ഫീൽ ആ സമയത്ത് എന്താ സംഭവിക്കണമെന്ന് അറിയുമോ നമ്മുടെ ശരീരത്തിലെ സെല്ലുകളൊക്കെ അങ്ങ് ഓപ്പണാവും ആ കാലിലെയും തലയിലെയൊക്കെ അപ്പോൾ ഈ സംഗതി ഒക്കെ തുറന്നിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മൊത്തം ബാക്ടീരിയയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് കയറും പിന്നെ രോഗങ്ങളായി പ്രശ്നങ്ങളായി നമ്മളറിയില്ല ഈ അലർജി ഒന്നും വിട്ടു മാറുന്നില്ലല്ലോ എന്നാണ് ഒരു കാരണം ഇതാണ് അപ്പോൾ ചെരുപ്പം ധരിക്കുക തലയും വറക്കാം സുന്നത്ത് റസൂലില്ല സല്ലല്ലാഹു അലഹി വസ്ലം മനസ്സിലാകുന്നുണ്ട് അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ബറക്കത്ത് ഉണ്ടാവില്ല വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല പട്ടിണി വരും പ്രയാസം വരും ബുദ്ധിമുട്ട് വരും രോഗം വരും ഊഫ് മൊത്തം പ്രശ്നമാണ് അപ്പോൾ സൂക്ഷ്മത പാലിച്ച് സ്വഭാവിലേറിലെ കുട്ടികളൊക്കെ ഇന്ന് തന്നെ ഇത് പത്തനത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പം തന്നെ മാറ്റി വെക്കണം റെഡിയല്ലേ റെഡി അല്ല ഉഷാറൊക്കെ വരട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അലഹദില്ല ആയിരം രൂപ സമ്മാനത്തിനുള്ള ചോദ്യം നമ്മൾ ദിനേനെ ചോദിക്കുന്നുണ്ട് പല ആളുകൾ ഉത്തരം ചെയ്യുന്നുണ്ട് എല്ലാവർക്കും അള്ളാഹു പറക്കെത്തിയട്ടെ ഇന്നത്തെ സിമ്പിളായ ഒരു ചോദ്യം നമ്മൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ആദ്യമായി നര ബാധിച്ചത് ആർക്കാണ് നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ ദിവസം ചോദിച്ചു അത് ഹലീലുള്ള ഇബ്രാഹിം നബിക്കാണ് ഒരുപാട് ആളുകൾ കമൻ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹ്ക്ക് എത്രയുണ്ടെന്നാണ് പലരും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞു തൊണ്ണൂറ്റൊൻപത് എന്നുള്ളത് അസ്മാവൽ ഹുസനെയാണ് മനസ്സിലായോ അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട് ചില അഭിപ്രായ പ്രകാരം മൂവായിരമാണെന്നുണ്ട് പക്ഷേ അത് കൃത്യമായി അള്ളാഹ്ക്ക് അറിയുള്ളൂ മനസ്സിലാവുന്നുണ്ടോ ഒരുപാട് നാമങ്ങൾ അള്ളാഹുറബുല്ലമീനുണ്ട് ഓക്കെ ആ നാമങ്ങളൊക്കെ വെച്ചത് അവൻ തന്നെയാണ് അള്ളാഹ്ക്ക് നാമം വെച്ച വെച്ചതാരണം അവൻ തന്നെയാണ് അഹമ്മദില്ല അള്ളഹു എല്ലാവർക്കും പറക്ക ചെയ്യട്ടെ ഇന്നത്തെ ചോദ്യം ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്ഥാനപ്പേര് എന്താണ് ഇബ്രാഹിം നബിയുടെ സ്ഥാനപ്പേരെന്താണ് എല്ലാവരും കമൻറ്റെയ്യ അള്ളാഹു പറക്ക ചെയ്യട്ടെ പതിവായി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى سيدنا محمد അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഈ സദസ്സ് നീ സ്വീകരിക്കണേ സ്വീകരിക്കണയല്ല നീഹാ ഇബല്ലയല്ല ഞങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ല ആ കൊണ്ട് വസൂയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് എല്ലാവരുടെയും മുറാദുകൾ ഹാസ്യാക്കണയല്ല സങ്കടങ്ങളെല്ലാം അകറ്റണയല്ല അസുഖബാധിതർ ധാരാളമുണ്ട് പരിപൂർണ്ണ ഷിഫാഖ് നൽകണയല്ല മക്കളെ നന്നാക്കണയല്ല ശോഭനമായ ഭാവി നൽകണേ നൽകണയല്ല പ്രയാസങ്ങൾ ദൂരീകരിക്കണേയല്ല നീയല്ലാ അതൊരത്താണിയില്ലല്ല വീടില്ലാത്തവർക്ക് ഹയറായ ഭവനം നൽകണേ നൽകണയല്ല ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാക്കണേയല്ല അറമുറഹിമായ കരുണക്കടലായ കരുണ റബ്ബേ നീ ഞങ്ങളെ കൈവടിയല്ല തമ്പുരാനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേയല്ല അറബന കടബാധ്യതകൾ ഏറ്റെടുക്കണേയല്ല ഗൾഫിലുള്ളവരുണ്ട് പറക്കത്ത് ചെയ്യണേയല്ല പഠിച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ പറക്കത്ത് ചെയ്യണയല്ല ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ സഹോദരങ്ങൾ പലരും ഇന്ന് കബറിലാണ് എല്ലാവർക്കും നൽകണേ നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല നീ ഞങ്ങളെ പെട്ടെന്ന് വിളിക്കല്ലേ വിളിക്കല്ലയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷറഫുൽ വറാ സല്ലല്ലാഹു അലൈഹി അല്ലഹി വസല്ലമാങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് സ്വബാഹുൽ ഹൈർ കുടുംബത്തെ നീ ഒരുമിപ്പിക്കണയല്ല പരിശുദ്ധ പുണ്യഭൂമിയിൽ ചെന്ന് മഖബൂലും മബറൂറുമായ ഹജ്ജും എമറയും മർദിയായ സിയാറയും ചെയ്യാൻ പലയാവർത്തി ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല قبول بِحَقِّ صلى الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته.